യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് പത്തൊമ്പതാം തീയതി ഫെബ്രുവരി ബുധനാഴ്ച എല്ലാവർക്കും സ്നേഹവന്ദനം അനുഗ്രഹത്തിന് ബാധ തുറക്കുന്ന അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെടാൻ പോകുന്ന വരാൻ പോകുന്ന രക്ഷപ്പെടാൻ വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം കഴിഞ്ഞ കൃപാസനത്തിലൂടെ കഴിഞ്ഞാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിന് മാസം തേടിത്തനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ശപമാലമാതാവേ സകല സകല കൃപാസനം പ്രാർത്ഥനയോടും പ്രാർത്ഥനകളോടും ചേർത്തു ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചേ ആമ്മേ അനുഗ്രഹ പ്രാർത്ഥന വിളിച്ചു വരുത്തി അപ്പനാണോ അമ്മയാണോ ആരാണ് എല്ലാവരും കൂടിയാണോ പ്രാർത്ഥന കൂടുന്നതെങ്കിൽ അത്രയും നല്ലത് പിള്ളേർ അനുവദിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ അതായത് ചിലക്ക് അതായത് ചില കുഞ്ഞുങ്ങളെ ഡിസ്റ്റേബായിട്ട് തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ കൈ അവരുടെ തെളിയി വെക്കണം അല്ലെങ്കിൽ അപ്പൻ്റെ കൈ അവരുടെ തെളിവെ വെക്കണം കാര്യം നിങ്ങൾ ദൈവം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെയല്ലേ കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് ഒരു ആധ്യാത്മിക അധികാരമുണ്ട് ഇപ്പം ഞങ്ങളെ ആശ സഭയിൽ ഞങ്ങളെ ആശ്രദിക്കുമ്പോൾ നിങ്ങളുടെ കൈ കുഞ്ഞിൻ്റെ നിലയിലുണ്ടെങ്കിൽ ഉണ്ടല്ല അത് വലിയൊരു അനുഭവമായിരിക്കും അപ്പം നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യണം ഞാൻ ആഗ്രഹിച്ച് ആസ്വദിക്കുമ്പോൾ ഈശോ തന്നെയാണ് ഈശോ തന്നെ കുഞ്ഞിനെ ഈശോ തന്നെയാണ് ഇപ്പോൾ ആസ്വദിച്ചോണ്ടിരിക്കണത് എന്നോ ഒരു ഉപകരണവും ആശീർവാദം ഒരു ഉപകരണമാക്കുകയാണ് കർത്താവ് ഞാൻ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശ്വരം പരീക്ഷയ്ക്കൊരുങ്ങുന്ന മക്കളെ ഇപ്പോൾ ഒരാൾ പരീക്ഷ എഴുതി കുറച്ചിട്ട് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട് അവരും കുഴപ്പമില്ല എഴുതി പോയത് എഴുതി പിന്നെ അത് പറഞ്ഞ പോലെ വട വൺസ് ആണ് റിട്ടേൺ പോരവർ അവർ അത് എഴുതിയിട്ടുണ്ട് ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് അത് കർത്താവാണ് നോക്കണ്ടതിന് ഇനി നമ്മളുടെ ഈ കഴിഞ്ഞു പോയ ഈ തൂയിൽ പോയ പാലിനെ കുറിച്ച് പദം പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞില്ല അതുപോലെ അതൊന്നും ഓർക്കേണ്ടതിന് ഇനി പുതിയ കാര്യങ്ങൾ ബാക്കി അത് ദൈവത്തിൻ്റെ ടേബിളിലേക്ക് നമ്മൾ മാറ്റി ഞാൻ ഇങ്ങനെ തട്ടി മുട്ടിയൊക്കെ നിക്കേണ്ട കാര്യം കുഞ്ഞുങ്ങൾ ആരെങ്കിലും എഴുന്നേറ്റ് വരണമുണ്ടെങ്കിൽ വന്നോട്ടെ എന്നുള്ളവർക്ക് സമയം കൊടുക്കുകയാണ് ഓക്കെ ഹാപ്പി ആയിരിക്കുക എല്ലാ കുഞ്ഞുങ്ങളെയും വിളിച്ച് വരുത്തുക അവരുടെ സീരസിലൊക്കെ അപ്പനും അമ്മയും ഉണ്ടെങ്കിൽ രണ്ടുപേരും തന്നെ ഒരു രണ്ട് കൈയില്ലേ നാല് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നാല് കയ്യെ കൊണ്ടല്ലോ രണ്ടുപേർക്കും അപ്പനമ്മയ്ക്കും കൊണ്ട് അപ്പോൾ അത് ആരാണുള്ളത് പ്രാർത്ഥനയൊക്കെ ആരാണ് അവർ ആ സമയത്ത് പങ്കെടുത്താൽ മതി കർത്താവ് ഈ നിമിഷം അനുഗ്രഹിക്കുന്ന സമയമാണ് അടിപ്പുണപ്പ് പോലെ കർത്താവ് വൈദാ കദംബരീമേ നിന്റെ ദൈവികമായ ശക്തി അങ്ങനത്തെ മക്കളിലേക്ക് ആവശ്യം ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വം മുപ്പത്തി ഒൻപത് വർഷം ഞാൻ അർപ്പിച്ച കൃപാര ലോകത്തെല്ലായിടത്തും നടത്തിയിട്ടുള്ള വലിയ ധ്യാനങ്ങളിലൂടെ പ്രാർത്ഥിച്ച പതിനായിരങ്ങൾ ലക്ഷങ്ങളായിട്ട മനുഷ്യർ അവരുടെ പ്രാർത്ഥനകളോട് കൊണ്ട് കൊണ്ടാണ് ഈ ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരീക്ഷക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് വരാൻ പോകുന്ന പരീക്ഷയിലിരിക്കുന്ന ഇനിയും വരാൻ പോകുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ഞങ്ങളുടെ കൂടുതൽ പ്രയാസമുള്ള സബ്ജെക്റ്റുകൾ യ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇടയ്ക്ക് വിട്ടുപോയ സബ്ജെക്ട് മനസ്സിലാകാത്ത സബ്ജക്റ്റുകൾ പഠിച്ചിട്ട് തീരാത്ത പക്ഷേ അയ്യോ അത് പഠിച്ചില്ലാതെ കൈയ്യൊക്കെ കൊടയുന്നില്ലേ അങ്ങനെ വിട്ടുപോയ സബ്ജക്റ്റുകൾ പഠിച്ചിട്ട് തീരുമെന്നുള്ള പേടിയുള്ളവർ അവരെല്ലാവരും ഇപ്പോൾ ആശ്രയിച്ച് അടിപ്പണ പോലെ വൈതാക്കളം പോലെ ദൈവികമായ ശക്തി എൻ്റെ മക്കളുടെ കർത്താവ് പതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തിൻ്റെ മഹത്തിൽപ്പെടും കുഞ്ഞുങ്ങൾക്ക് ആത്മശക്തി ആത്മശക്തി പരിശുദ്ധാത്മാവിൻ്റെ ആത്മശക്തിയാൽ കുഞ്ഞുങ്ങളുടെ ഹൃദയം നിറയട്ടെ ധൈര്യമായിട്ട് ഴിഞ്ഞ് ജയിച്ചു വന്നവന്റെ ആ ചങ്കുറ്റം പോലെ പരീക്ഷ എഴുതും പരീക്ഷയെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ് കാര്യം അതിനെ തോൽപ്പിച്ച് നിങ്ങൾ വിജയം ഭരിക്കും കാരണം നിങ്ങളുടെ വിജയം ഭരിക്കുന്ന കർത്താവ് നിങ്ങളുടെ കൂടെയാണ് കാര്യം ഞങ്ങൾ അനേക ആയിരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് എഴുതി വിട്ടാൽ മാത്രം മതി ബാക്കി ദൈവം നോക്കിക്കൊള്ളും കർത്താവിൻ്റെ കണ്ണും നിനക്ക് ആവശ്യിക്കട്ടെ അമ്മയെ പരിശുദ്ധമേ ഫലോപനങ്ങളെല്ലാം അതിജീവിച്ച കർത്താവിൻ്റെ ചൈതന്യം മക്കളിലേക്ക് കൊണ്ട് അതിജീവനത്തിന് ചൈതന്യം വിജയി വിജയത്തിൻ്റെ ചൈതന്യം ഈ മക്കളിലേക്ക് ആഘോഷിക്കുന്നതിന് വേണ്ടി അമ്മയും നിമിഷം പരിശുദ്ധ നിമിഷം മധ്യസ്ഥ വഹിക്കട്ടെ എൻ്റെ കർത്താവിന് ഒരുതമായ നാമത്തെ ഉണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകൾ പഠനോപകരണങ്ങൾ നിങ്ങളുടെ ആൻസർ ബുക്കുകൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഞാൻ ആസ്വദിക്കുന്നു നിങ്ങളുടെ യാത്രകൾ ആരെങ്കിലും എന്തെങ്കിലും ക്ഷീണങ്ങളോ രോഗങ്ങളോ പരിശീലനം പറ്റാത്ത വിധത്തിലുള്ള സങ്കടങ്ങളോ അതുകൊണ്ട് മമ്മിയോട് നിലവിളിച്ച് കണ്ണീരോടെ മമ്മി ഞാൻ പോണിതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അച്ഛൻ പറയും പോകാൻ പറ്റും എൻ്റെ മക്കൾ പോകണം കാര്യം അല്പ ആശ്വാസം തന്നെ പോകണം ബാക്കി എന്താണ് കർത്താവ് നിങ്ങളെ സഹായിക്കും എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ കൂടെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം അതുപോലെ തന്നെ എൻ്റെ മക്കളുടെ വീട്ടിലെ പപ്പായും മമ്മിയും ഒക്കെ നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയിൽ പപ്പായും മമ്മിയും ആശ്രയിച്ച് പ്രാർത്ഥിക്കണം ആർക്കാണ് ആ വീട്ടിൽ പ്രാർത്ഥന സഹായം ഉള്ളത് കുഞ്ഞുങ്ങളെല്ലാം കാര്യം കുഞ്ഞുങ്ങളെ അധികം തെറ്റെന്ന തിന്മകളൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒത്തിരി വിശ്വാസം ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന ഭയങ്കര ബലമാണ് അതുകൊണ്ട് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പപ്പായക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അപ്പായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച് വച്ച് പ്രാര്ത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കർത്താവ് പൊർത്തിമുട്ടിരിക്കുന്ന കുടുംബങ്ങൾ പല പല വിഷയങ്ങൾ കൊണ്ട് മനോരോഗികൾ ഡിപ്രഷനുള്ള രോഗികള് വയലൻ്റായിട്ടുള്ള പേഷ്യൻസുകൾ കറുത്ത അവരെ അവരെ കൊണ്ട് പൊറുതിമുട്ടിയും മാതാപിതാക്കൾ മരുന്ന് ഈ നിമിഷം സ്പർശിക്കണം ആ കുഞ്ഞു ആ മക്കളെ സ്പർശിക്കണം എവിടെയെങ്കിലും പോയി ഒളിച്ചാൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വീട് തന്നെ സങ്കടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് ഒന്ന് ഒരു പ്രാർത്ഥനയും ഏക്കാത്തവർ അത്രയും മുൾച്ചെടികളിൽ വീണ വിത്തുപോലെ അനുഗ്രഹം കുടുങ്ങിക്കിടക്കുന്ന വീടുകളാണ് അവരെല്ലാം മാതാപിതാക്കൾ മരുന്ന് ശക്തിപ്പെടുത്തണം കർത്താവ് അവരെ നീ സാന്ത്വനപ്പെടുത്തണം കർത്താവ് ഈ ശരി നിന്ന് ശക്തിപ്പെടുത്താൻ കർത്താവ് അവർക്ക് നീ ഒരു തുണ കൊടുക്കണം കർത്താവ് അവർക്ക് വേറെ ആരും ഇല്ല ആരും ആശിപ്പിക്കാൻ പറ്റത്തില്ല ദൈവത്തിന് മാത്രമേ ആശ്വപ്പിക്കാൻ പറ്റത്തുള്ളൂ മനുഷ്യന് എല്ലാം പരിധികളുണ്ട് അത് നമ്മുടെ കൂടെയായിരിക്കും എത്ര പേരാ കൂടെ ആയിരുന്നാലും അതൊക്കെ ഒരു കൊട്ടായം കഴിയുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് പോകേണ്ടി വരും അപ്പം അതുകൊണ്ട് തന്നെ കർത്താവേ നീ മാത്രമേ ഉള്ളൂ സങ്കടക്കാർക്ക് നീ മാത്രമേ ഉള്ളൂ നീ പ്രത്യേകം പുറത്ത് ഈ പ്രാർത്ഥന കൊണ്ട് അവരെ അവരനുഗ്രഹിക്കണം അവർ പോകുന്ന ഇടങ്ങളെ അനുഗ്രഹിക്കണം അവരുടെ ആശയങ്ങളെ അനുഗ്രഹിക്കണം അവരുടെ ചിന്തകളെ അനുഗ്രഹിക്കണം അത് നടപ്പിൽ വരുത്തുന്ന രീതി അനുഗ്രഹിക്കണം അവരുടെ എല്ലാ അത് അന്ത്യ നിമിഷം വരെ അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അവരംഗീകരിച്ചാലും ഇല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയും ഉണ്ടാകുന്ന ഘടങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ആവശ്യമുള്ളൊരു വ്യക്തിയാകാൻ നീ കർത്താവ് നീ പലരുന്ന് ചോദിച്ചിട്ടും പല കാര്യങ്ങൾ പറഞ്ഞു നീ അവർ നിന്നെ നിനക്ക് കിട്ടാത്തൊരു അവസ്ഥയാണെങ്കിലും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് കർത്താവ് നിന്നെ സന്ധിക്കും ഇന്ന് ഇത്ര പത്തൊമ്പത് മണിക്കൂർ നീ കുടിച്ചു വെക്കുക അതിനുശേഷം നീ പ്രാർത്ഥ ആ പത്തോ മണിക്കൂർ ആകാൻ വേണ്ടി പ്രാർത്ഥിച്ച് വിശുദ്ധർ കാത്തിരിക്കുക കർത്താവ് നിന്നെ അനുഗ്രഹിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ പത്തോ മണിക്കൂർ ഞാൻ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നിങ്ങളെ നിങ്ങളിങ്ങനെ ടൈം എടുത്തിട്ട് വിടുതലിന് വേണ്ടി ടൈം എടുത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് എൻ്റെ കർത്താവിന് വിരുദ്ധമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ഓരോ ദൗത്യങ്ങൾക്കും യാത്രയ്ക്കും പോകുന്നവർ എൻ്റെ സബരികരണത്തിന് ഐശ്വനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഇന്ന് സന്ദേശം പറയുമ്പോഴേ ഈ നമ്മൾ ഞാനേ പണ്ടേ എത്ര ക്ലാസ്സിലാണെന്നൊന്നും ഓർക്കില്ലേ ഏകദേശ സിദ്ധാന്തമൊന്നും ഒരു സംഭവം ഉണ്ടല്ലോ അല്ല മൂന്നാം ക്ലാസ് ഇതിലൊക്കെ ഇരിക്കുവ സയൻസിൽ അർക്കമഡീസാണ് അത് ചെയ്തത് അയാളുടെ ചെമ്പലി കയറി കുളി വെള്ളം വെള്ളം നിറച്ചിട്ട് ചെമ്പലിക്കയറി ചെന്നപ്പോഴ് അങ്ങനെ ബോഡിയുടെ അത്രയും വെള്ളം പുറത്തേക്ക് പോയി അപ്പോൾ അങ്ങനെ യുറേക്കായതൊക്കെ പറഞ്ഞ പുള്ളി ഓടിയാണ് കണ്ടുപിടിച്ചത് എന്താ പുള്ളി കണ്ടുപിടിച്ചതെന്ന് അറിയാമോ പുള്ളി ആ പുറത്തേക്ക് പോയ വെള്ളത്തിന് എൻ്റെ വെയ്റ്റിന് സമാനമാണ് പുള്ളിയുടെ ശരീരഭാരം പക്ഷേ അത് അതല്ല അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പക്ഷെ ആർക്കമെഡീസ് പറഞ്ഞതായിട്ട് ഉള്ള ഒരു ഒരു കാര്യം സെമേരി പഠിച്ചിട്ടുണ്ട് നമ്മൾ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും നിങ്ങൾ ഇപ്പം എന്ത് സംഭവം വെച്ചാല് അയാൾ പറഞ്ഞത് ഗ്യൂമിയ ഫേമസ്റ്റാൻഡ് ഐ വിൽ ദിർത്ത് അതായത് നിങ്ങൾ എനിക്ക് ഭൂമിയിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു സ്ഥലം താ ഞാനീ ലോകത്തെ ചേഞ്ച് ചെയ്യാമെന്ന് ഇത് ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാണ് കൈ ഉറച്ചു നിൽക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞെന്താ വചനമാണത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടില്ലേ യോഹന ബൈനയുടെ പതിനേഴിൽ എന്താണ് സത്യമായിട്ടുള്ള എന്താണ് അങ്ങനെ വചനമാണല്ലോ സത്യം അപ്പം ആ യുഹന്ന ഭയനയുടെ പതിനേഴിൽ നമുക്ക് റിലേസ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് എന്താണ് ഉറച്ചു നിൽക്കാൻ പറ്റുന്നത് സത്യ ഹെറാക്ലിറ്റിസ് പറഞ്ഞായിരുന്നേ ഹെഡാക്ലൈറ്റസ്സുമായുള്ള ഗ്രീക്ക് കർത്താവിന് മുമ്പ് എനിക്ക് പോകുന്നത് ഒരു അഞ്ഞൂറ് കൊല്ലം പോകാൻ പറ്റിയത് ജനിച്ച ആളാണ് ഹെഡാക്ലൈറ്റസ് അപ്പോൾ അദ്ദേഹം പറഞ്ഞത് യു ക്യാൻ സ്റ്റെപ്പ് ഇൻ ടു സെയിം ട്രോയ്സ് നിങ്ങൾക്ക് ഒരു ഒരു പുഴയിൽ രണ്ട് പ്രാവശ്യം കാലെടുത്ത് വെക്കാൻ പറ്റത്തില്ല എന്താ കാര്യം ഇറ്റ് വിൽ മൂവ് ആദ്യം കാലെടുത്ത് വെച്ച പുഴ ഒഴുകിപ്പോയിരുന്നു പിന്നെ നീ കാലെടുത്ത് വെക്കുമ്പോൾ കാലിൽ അത് പുതിയ പുഴയാണ് എല്ലാ ഇളക്കമാണ് തിളക്കം തിളക്കം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക പൊസിഷൻ എല്ലാം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അപ്പൊ മാറ്റമില്ലാത്തത് എന്താണ് ഇരുപത്തിയൊന്ന് ആകാശവും ഭൂമിയും മാറ്റമുണ്ട് ഇതിനെല്ലാം അത് തന്നെ പറഞ്ഞ ശരിയാണ് മാറ്റമുണ്ട് ആകാശത്തിന് മാറ്റമാണ് ആകാശം എന്താണ് ടൈം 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 അല്ലേ ആകാശത്തുനിന്നല്ലേ ടൈം എന്ന് പറയുന്നത് ടൈം ഓഫ് എന്ന് പ്രപഞ്ചത്തിലെ ചലനങ്ങളിലെ ഒരു ഏകകമാണ് ടൈം എന്ന് പറയുന്നത് അപ്പോൾ അതെന്താണ് ആ ടൈം ആകാശം ആകാശം എന്ന് ആകാശം ടൈം മാറും പിന്നെന്താ സ്പേസ് ഭൂമി എർത്ത് അതും മാറും എന്നാൽ എന്നാൽ എന്റെ വാക്കുകൾ കടന്നുപോകുക എന്റെ വാക്കുകൾക്ക് മാറ്റമില്ല എന്നതാണ് അത് തന്നെയാണ് എല്ലാവരും റിപ്പീറ്റ് ചെയ്യുന്നത് ഈശോ പതിനേഴ് പതിനേഴില് ഈ ലുക്കൈ ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് എന്റെ വാക്കുകൾക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലുഹ ഞാൻ പതിനേഴ് പതിനേഴ് ഈശോ പറഞ്ഞത് എന്താണ് അങ്ങനെ വചനമാണല്ലോ സത്യം ബാക്കിയെല്ലാം ചലനമാണ് അയാളെ പറഞ്ഞത് വി കനോട്ട് സ്റ്റെപ്പ് ഇൻഡ്യൂ സെയിം ട്രിബർ ട്രൈസ് ഒക്കെ എല്ലാം മാറിക്കൊണ്ടിരിക്കും അതുകൊണ്ടാണ് പെർമനൻഡിസ് പറഞ്ഞത് അത് അതുകൊണ്ടാണ് അർഗമേസ് പറഞ്ഞത് എനിക്കൊരു സ്ഥലം മാറ്റമില്ലാത്ത ഒരു സ്ഥലം താ ഇപ്പം നമ്മൾ വിശ്വാസിയും സംഭവിച്ചത് മാറ്റമില്ലാത്ത സ്ഥലം എന്താണ് കർത്താവ് പറഞ്ഞ വചനമാണ് വചനം അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് വെള്ളപ്പൊക്കം ഉണ്ടാകാൻ ജീവിതത്തിൽ മേ ബി ചിലപ്പോൾ കാറ്റടിക്കുക മേ ബി കാറ്റടിച്ച് മഴ പെയ്യും മഴ പെയ്യുക അത് ആ വെള്ളം പാശ്ചര്യ വാഹനത്തിൽ ആഞ്ഞരിക്ക ആഞ്ഞരിക്കാം പക്ഷേ വീണു എന്ത് ചെയ്യണം ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾ വീണ് പോകത്തില്ല അതാണ് പാറയെന്ന് പറയത്തില്ലേ ദൈവത്തെ പാറയെന്ന് പറയുന്നത് ദൈവവചനവും പാറയണപ്പം എന്താ കാര്യം ഇപ്പം സങ്കീർണത്തെ പതിനെട്ട് രണ്ടിടത്തെ അങ്ങാണ് അങ്ങാണ് രക്ഷാശിലയും എന്റെ രക്ഷാശിലയും കോട്ടയും കോട്ടയും വിമോചകൻ രക്ഷാശിലയാണ് എന്നെ രക്ഷിക്കുന്ന കല്ല പാറയാണ് കേറി നിൽക്കുമ്പോ പ്രളയം ഉണ്ടാകുമ്പോഴും ശത്രുക്കൾ വരുമ്പോഴും എനിക്ക് കേറി നിൽക്കാനുള്ള പാറയാണ് അങ്ങ് കുരുങ്ങാത്ത പാറ ഈശോ പറഞ്ഞത് എന്താണ് ഏഴ് ഇരുപത്തിനാല് ഇരുപത്തിനാലോന്ന് ചേർത്ത് മതായ സുവിശേഷം എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും ആ എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവൻ പാറമേൽ പാറമേൽ ഭവനം ഭവനം പണിത പണിത വിവേകമതിയായ വിവേക ാണ് വചനം പാലിക്കാത്ത ബുദ്ധിത്തരം എന്നാണ് പറയണത് അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെ നിങ്ങൾ ആരെങ്കിലും ഒഴിവാക്കി നിങ്ങൾ ആരെങ്കിലും അവഗണിച്ചു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ തന്നെ കുഴപ്പം കൊണ്ട് നിങ്ങൾ തോറ്റു അയ്യോ അത് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നല്ലോ മണ്ടത്തരമാണ് അയ്യോ മൈ പൂർ ഇൻ്റലക്റ്റ് മൈ പൂവർ മെമ്മറി ഇങ്ങനെയൊക്കെ എൻ്റെ വീഴാ എൻ്റെ വീഴ് അടിക്കേണ്ട കാര്യമില്ല നമ്മൾ മനുഷ്യരാകും ചിലപ്പോൾ തെറ്റുപോകും ചിലപ്പോൾ സാഹചര്യം സമ്മർദ്ദമാകും ചിലപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ ഒരു രീതി നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ അതനുസരിച്ച് ചിലപ്പോൾ അത് ഒത്തു വന്ന് കാണുകയറ അതുകൊണ്ട് നമുക്കൊരു ഇളിപ്യത തോന്നും അതൊന്നും ഇങ്ങനെ ഇടിപ്പിലായിട്ട് എപ്പോഴും ഇടിപ്പിലാണേ ഞാനങ്ങനെ ചെയ്തു പോയി അത് അന്ന് ചെയ്താൽ മതിയായിരുന്നു അന്ന് പഠിച്ചാൽ മതിയായിരുന്നല്ല അന്ന് അപ്പം പറഞ്ഞാൽ കേട്ടാൽ മതിയായിരുന്നല്ല അന്ന് അന്ന് ആ പാസ്പോർട്ട് എടുത്താൽ മതിയായിരുന്നല്ല ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് പരിദേവനം ചെയ്ത് പറയേണ്ട ഒരു കാര്യമില്ല എന്ന് വെച്ചാൽ വൺസ് ഇറ്റ് ഇസ് ഹാപ്പൻ ഇറ്റ് ഇസ് ഹാപ്പൻ ഫോർ എവർ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ ഉള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിഷ്ടകാലങ്ങൾ ഉറപ്പായിട്ട് കർത്താവിൻ്റെ വചനം ഉറച്ചു നിൽക്കാൻ പറ്റിയ പാറ അതനുസരിച്ച് അങ്ങ് ജീവിക്കാൻ നോക്കുക ബാക്കി ദൈവം നോക്കട്ടെ ദൈവം നോക്കുന്നു എന്നുള്ള കാര്യം വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് കാണാൻ പോകുന്ന പൂരം പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല നിങ്ങളുടെ കൃപാസത്തിൻ്റെ സാക്ഷികൾ കേട്ടാൽ മതി ഓക്കെ താങ്ക് യു